നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കനത്ത മഴയിൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. KNG റോഡിൽ എടക്കര ടൗണിൽ വില്ലേജ് ഓഫീസിന് സമീപവും മുസ്ലിയാരങ്ങാടിക്ക് സമീപവുമാണ് റോഡിൽ വെള്ളം കയറിയത്. കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പഞ്ചായത്തങ്ങാടി പാലം 2 ദിവസത്തിനകം തുറക്കാൻ MLAയുടെ നിർദ്ദേശം. പാലം ശനിയാഴ്ച ഭാഗികമായി തുറന്നുകൊടുക്കും. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ ലഭിച്ചത് 99.9 മീറ്റർ മഴ. മെയ് 22 രാവിലെ 8 മണി മുതൽ മെയ് 23 രാവിലെ 8 മണി വരെയുള്ള ശരാശരി കണക്കാണിത്. വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 2.4 കിലോഗ്രാം കഞ്ചാവുമായി യുവാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മുണ്ട അണ്ടിക്കുന്ന് സ്വദേശി നിഷാദിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹരിതകാന്തി നിലമ്പൂർ നഗരസഭയിൽ റോഡുകളിലെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിനായി ഓവുചാലുകളിലെ മണ്ണും മറ്റു പാഴ്വസ്തുക്കളും മാറ്റി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്ന പ്രവൃത്തിക്ക് തുടക്കമായി. വാർത്തകൾ വിശദമായി. കനത്ത മഴയിൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. KNG റോഡിൽ എടക്കര ടൗണിൽ വില്ലേജ് ഓഫീസിന് സമീപവും മുസ്ലിയാരങ്ങാടിക്ക് സമീപവുമാണ് റോഡിൽ വെള്ളം കയറിയത്.
ഇന്നലെ രാത്രി 8ഓടെയാണ് മഴ തുടങ്ങിയത്. ഏറെ കഴിയും മുൻപേ റോഡിൽ വെള്ളം കൂടുകയായിരുന്നു. വെള്ളക്കെട്ടിൽ കുടുങ്ങി ഓഫായ വാഹനങ്ങൾ നാട്ടുകാർ ചേർന്ന് തള്ളിക്കയറ്റുകയായിരുന്നു. ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് വെള്ളമിറങ്ങി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പഞ്ചായത്തങ്ങാടി പാലം 2 ദിവസത്തിനകം തുറന്നുകൊടുക്കാൻ MLAയുടെ നിർദ്ദേശം. പാലം ശനിയാഴ്ച ഭാഗികമായി തുറന്നുകൊടുക്കും.
വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടി മരുത റോഡിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പാലം 2 ദിവസത്തിനകം നിയന്ത്രണ വിധേയമായി ഭാഗികമായി തുറന്നു കൊടുക്കണമെന്ന് PV Anwar MLA നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഇവിടെയുണ്ടായിരുന്ന താൽക്കാലിക പാലം പുഴയിലെ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയിരുന്നു. ഇതോടെ ഇതുവഴിയുള്ള യാത്രക്കാർ ദുരിതത്തിലായി. പാലം പണി ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് ആരോപിച്ച് നാട്ടുകാരും ഓട്ടോ ടാക്സി ജീവനക്കാരും ചൊവ്വാഴ്ച സ്ഥലത്തെത്തി പ്രതിഷേധിച്ചിരുന്നു. ദ്രുതഗതിയിൽ പാലം പണി പൂർത്തിയാക്കണമെന്നും അതുവരെ താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. യാത്രയ്ക്കായി താൽക്കാലിക സംവിധാനം ഒരുക്കാമെന്ന അധികൃതരുടെ ഉറപ്പിലാണ് പ്രതിഷേധക്കാർ ചൊവ്വാഴ്ച പിരിഞ്ഞുപോയത്. പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുവാൻ MLA ബുധനാഴ്ച ഉച്ചയോടെ സ്ഥലത്തെത്തി. താൽക്കാലിക പാലം ഒലിച്ചുപോയ സാഹചര്യത്തിൽ നാട്ടുകാരുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് പാലം ഭാഗികമായി തുറന്നു കൊടുക്കണമെന്ന് പൊതുമരാമത്ത് പാലം വിഭാഗം അധികൃതരോട് MLA നിർദ്ദേശം നൽകി. ശനിയാഴ്ചയ്ക്കുള്ളിൽ അപ്രോച്ച് റോഡ് ഭാഗത്ത് മണ്ണിട്ട് നികത്തി താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കുമെന്ന് അധികൃതർ പറഞ്ഞു. അടിയന്തരമായി പാലത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്ന് MLA ആവശ്യപ്പെടുകയും ചെയ്തു. കനത്ത മഴയിൽ തകർന്ന പൂവത്തിപ്പൊയിൽ ആനമറി റോഡ് ഭാഗവും MLA സന്ദർശിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറണ റോയ്, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരും MLAയുടെ കൂടെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ ലഭിച്ചത് 99.9 മീറ്റർ മഴ. മെയ് 22 രാവിലെ 8 മുതൽ മെയ് 23 രാവിലെ 8 മണി വരെയുള്ള ശരാശരി കണക്കാണിത്.
പൊന്നാനി 195 മില്ലിമീറ്റർ, നിലമ്പൂർ 48 മില്ലിമീറ്റർ, മഞ്ചേരി 65 മില്ലിമീറ്റർ, അങ്ങാടിപ്പുറം 46.6 മില്ലിമീറ്റർ, പെരിന്തൽമണ്ണ 52 മില്ലിമീറ്റർ, കരിപ്പൂർ വിമാനത്താവളം 192.5 മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് മഴ ലഭിച്ചത്. തിരൂരങ്ങാടി, കൊണ്ടോട്ടി താലൂക്കുകളിൽ ഓരോ വീടുകൾ ഭാഗികമായി തകർന്നു. ചിലയിടങ്ങളിൽ നേരിയ തോതിലുള്ള മണ്ണിടിച്ചിലും സംഭവിച്ചു. കൊണ്ടോട്ടി താലൂക്കിലെ ചേലമ്പ്ര ALP സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. 9 കുടുംബങ്ങളിൽ നിന്നായി 35 പേരാണ് ഇവിടെ താമസിക്കുന്നത്.
വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 2.4 കിലോഗ്രാം കഞ്ചാവുമായി യുവാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മുണ്ട അണ്ടിക്കുന്ന് സ്വദേശി നിഷാദിനെയാണ് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് അറസ്റ്റ് ചെയ്തത്.
വീടിന്റെ ബെഡ്റൂമിലാണ് പ്രതി കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. മയക്കുമരുന്ന് ശൃംഖലയ്ക്കെതിരെ പോലീസിന്റെ ഡി ഹണ്ട് ഓപ്പറേഷനിലെ റെയ്ഡിലാണ് പ്രതി വലയിലായത്. പ്രതി മുൻപും കഞ്ചാവ് കടത്തിയതിന് നിലമ്പൂർ എക്സൈസിൽ കേസുള്ള ആളാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ചെറിയ പാക്കറ്റുകളിലായി നാട്ടിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. പ്രതിയിൽ നിന്നും കഞ്ചാവ് ചെറിയ പാക്കറ്റുകളിലായി വിൽപ്പന നടത്തുന്നതിനുള്ള പ്ലാസ്റ്റിക് കവറുകളും കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രിക് തുലാസുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. അന്വേഷണത്തിൽ നിലമ്പൂർ DYSP Varghese, sub inspector Sunny, assistant sub inspector Bindu Mathew, senior civil police ഓഫീസർമാരായ അനു മാത്യു, ഗീത, രതീഷ്, നിജേഷ്, ബിജു, അബ്ദുൽ നാസർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ഹരിപ്രസാദ്, ശ്രുതിൻ, ജോബിനി എന്നിവരടങ്ങുന്ന സംഘമാണ് ഉള്ളത്.
ഹരിതകാന്തി നിലമ്പൂർ നഗരസഭയിലെ റോഡുകളിലെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിനായി ഓവുചാലുകളിലെ മണ്ണും മറ്റു പാഴ്വസ്തുക്കളും മാറ്റി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്ന പ്രവൃത്തികൾക്ക് തുടക്കമായി.
CNG റോഡിൽ കരിമ്പുഴ മുതൽ കനോലി പ്ലോട്ട് വരെ വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങൾ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വികസനകാര്യ standing committee chairman PM Basheer, കൌൺസിലർമാർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചാണ് ആവശ്യമായ നിർദ്ദേശം നൽകിയത്. പ്രവർത്തികൾക്ക് clean city manager KC Rajeevan, assistant engineer Gokul, health inspector Saleel, public health ഇൻസ്പെക്ടർമാരായ K Vinod, C Ratheesh, KP Dinto, ഹരിതകാന്തി nodal officer RP Subramanian തുടങ്ങിയവർ നേതൃത്വം നൽകി.
എടവണ്ണ ടൗണിൽ റോഡിൽ അപകടക്കെണി. അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും കുഴി അടയ്ക്കണമെന്നും All Kerala Bus Operators Organisation Nilambur taluk committee അധികൃതരോട് ആവശ്യപ്പെട്ടു.
എടവണ്ണ ടൗണിൽ പഴയ ഫെഡറൽ ബാങ്കിന്റെ മുൻവശം കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയെടുത്ത കുഴിയിൽ വാഹനങ്ങൾ ചാടി അപകടമുണ്ടാകുന്നതിന് മുൻപ് ഈ കുഴി അടയ്ക്കണമെന്നും ഇവിടെ അടിയന്തരമായി അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണം എന്നുമാണ് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷന്റെ ആവശ്യം. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനും മറ്റും റോഡ് വെട്ടിപ്പൊളിക്കുന്നത് യഥാസമയം മൂടാത്തതിനാലാണ് മഴ പെയ്തു തുടങ്ങിയതോടെ റോഡിൽ കുഴികളും വെള്ളക്കെട്ടും ഉണ്ടാവുന്നതെന്നും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന റോഡിലെ കുഴിയിൽ ചാടി ഇരുചക്ര വാഹനങ്ങൾ വീണ് അപകടം പറ്റുന്ന സ്ഥിതിയുമുണ്ട്. രാത്രികാലങ്ങളിൽ ചരക്ക് ലോറികളും മറ്റ് അത്യാവശ്യ വാഹനങ്ങളും അറിയാതെ കുഴിയിൽ ചാടി അപകടമുണ്ടാകുന്നതിന് പരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ടു. ഇപ്പോൾ നാട്ടുകാർ താൽക്കാലികമായി കുഴി വാഹനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി തെങ്ങിന്റെ പട്ടയും ബോർഡും വെച്ചിരിക്കുകയാണ്. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ, താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu, Jaleesh Monuttan എന്നിവർ സംബന്ധിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലങ്ങളിൽ പ്രശ്നം കച്ചവടമില്ലാത്തതല്ല, സമാധാനമില്ലാത്തതായിരുന്നു. ഒരു 5-10 വർഷം മുന്നേക്ക് നോക്കുമ്പോൾ മനസ്സമാധാനം ഇല്ലാതിരിക്കുന്ന കാലഘട്ടമായിരുന്നു. നമ്മുടെ പ്രായമുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം. ഒരു കച്ചവടക്കാരൻ കടയിലേക്ക് തുറക്കാൻ വന്നാൽ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നവരെ വീട്ടിലുള്ള ഭാര്യയും ഉമ്മയും ഒക്കെ വിഷമിച്ചിരിക്കുന്ന, എന്ത് പരിപാടി ഉണ്ടാക്കിയിട്ട് വരാതെ നമുക്കറിയാം. കാരണം ഉദ്യോഗസ്ഥന്മാര്, സെയിൽ ടാക്സ്, ലീഗൽ മെട്രോളജി, പിന്നെ പോലീസ്, പിന്നെ എന്താ പറയുക, നമ്മളെ ശല്യപ്പെടുത്തിയ ഒരുപാട് സബ് ഇൻസ്പെക്ടർ വിഭാഗങ്ങളുണ്ടായിരുന്നു. ഇതിൽ ആരാണ് നമ്മൾ പിടികൂടിയിട്ടുണ്ടാവുക എന്നുള്ളത് അറിയില്ലായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം.
മരണാനന്തര ധനസഹായമായ 10 ലക്ഷം രൂപ കൈമാറ്റവും ചടങ്ങിൽ വെച്ച് വർക്കിംഗ് പ്രസിഡന്റ് നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, ജില്ലാ secretary Hakeem Chankarath, unit vice president PV Sanilkumar, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, റിയാസ് ചെമ്പൻ, അബ്ദുൽ മജീദ്, ടി ടി നാസർ, പി മധു, സീമ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ സഫറുള്ള വാർഷിക റിപ്പോർട്ടും ട്രഷറർ കെ സി മുഹമ്മദ് അഷ്റഫ് വാർഷിക കണക്കും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി വിനോദ് പി മേനോൻ പ്രസിഡന്റ്, സഫറുള്ള സെക്രട്ടറി, അഷ്റഫ് ട്രഷറർ, കൂടാതെ 50 അംഗ ഭരണസമിതി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു.
മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും ചുങ്കത്തറ MPHSS retired അധ്യാപകനുമായ സി ടി എബ്രഹാം നിര്യാതനായി. 84 വയസ്സായിരുന്നു.
എടക്കര ഈസ്റ്റ് ഏറനാട് സർവീസ് സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗം, എടക്കര കൺസ്യൂമർ കോപ്പറേറ്റീവ് സ്റ്റോർ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക സി സി അന്നമ്മയാണ് ഭാര്യ. മക്കൾ സജി എബ്രഹാം, ഷീജ എബ്രഹാം, ഷീന എബ്രഹാം, മരുമക്കൾ സിസിലി, റെജി കെ മാത്യു, ഫ്രാൻസിസ് അറക്കൽ. സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ 10-ന് എടക്കര സെന്റ് മേരീസ് പള്ളിയിൽ.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.